പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിൽ നാരങ്ങാപ്പുറത്ത് ഏലാത്തോടിനു കുറുകെയുള്ള ചെറിയ പാലം തകർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിക്കേറ്റു ഏലാത്തോട് വൃത്തിയാക്കാനായി എത്തിയ തൊഴിലാളികൾ പാലത്തിൽ നിൽക്കുന്നതിനിടെ പാലത്തിന്റെ സ്ലാബുകൾ തോട്ടിലേക്ക് നിലംപതിക്കുകയായിരുന്നു അഞ്ചു പേർക്ക് പരിക്കേറ്റു പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി ആരുടെയും പരിക്ക് ഗുരുതരമല്ല ഇവിടെ കൈത്തോട് നമ്മളെല്ലാ എല്ലാ വർഷവും വൃത്തിയാക്കുന്ന പോലെ തോട് വൃത്തിയാക്കൽ പ്രവൃത്തിയിൽ എടുത്തു വരുന്നത് നമ്മുടെ കിഴക്കൻ വാർഡിലെ തൊഴിലാളികള് അപ്പം നിർഭാഗ്യവശാൽ ഇന്ന് സ്ലാബ് വർഷങ്ങൾക്ക് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സ്ലാബാ വർഷങ്ങൾ ഒരുപാട് വർഷം പഴക്കമുള്ള ഇറിഗേഷന്റെ രണ്ട് സ്ലാബ് നടന്നു പോകാൻ തക്ക രീതിയിൽ ഇട്ടിരുന്നത് അപ്പൊ ഇന്ന് തൊഴിലാളികള് താഴെ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കുറച്ചു പേര് താഴെ നിന്ന് പണിഞ്ഞു മറ്റുള്ളവർ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കയറുമായിരുന്നു അപ്പം ഇച്ചിരി അധികം പേര് കയറി അപ്പൊ അതിന്റെ വെയിറ്റ് താങ്ങാനാവാതെ അത് ആ സ്ഥിരമായിട്ട് ആൾക്കാർ ഈ പറമ്പുകാരൊക്കെ നടക്കുന്ന സ്ഥലമാണ് പറമ്പുകാർ ഈ അടുത്ത പറമ്പില് അവിടുത്തെ ഒക്കെ ഉള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക നടക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു സ്ലാബാ അപ്പൊ അത് അടന്ന് തൊഴിലാളികളുടെ ഈ നടന്നു പോയവര് ആ സ്ലാബോട് കൂടി താഴെ വീഴുവായിരുന്നു അത് സ്ലാബ് അവരുടെ മണ്ടേ വീണു പിന്നെ ഈ ആൾക്കാരെല്ലാം അല്ല അടിയിൽ നിന്ന് പണിന്നില്ല നേരെ ഇറങ്ങി അങ്ങോട്ട് പണിക്ക് വേണ്ടി ഇറങ്ങിയതാണ് അപ്പൊ എല്ലാരും കൂടി ഇറങ്ങി പോകുന്ന സിറ്റുവേഷൻ ആയിരുന്നു അപ്പൊ ആ അതില് പോയപ്പോ അതിന്റെ വെയിറ്റ് താങ്ങാൻ അവർ അത് അടന്ന് വീണ് അപ്പോൾ അവരും തോട്ടി വീണ് ആൾക്കാരും സ്ലാബും എല്ലാം കൂടെ ഒന്നിച്ച് തോട്ടി വീണ് അങ്ങനെ ഇപ്പൊ ഹോസ്പിറ്റലിൽ ഇപ്പൊ പുല്ലൂർ ഹോസ്പിറ്റൽ പുനല്ലൂർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട് അവിടെ വേണ്ട സജ്ജീകരണങ്ങളെല്ലാം കൊടുക്കും നമ്മുടെ പിറവ് പഞ്ചായത്തിന്റെ ആംബുലൻസും നൂറ്റിയിട്ടും എല്ലാം വന്ന് അവരെ യഥാസമയം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട് ഒരാക്കെ ഉള്ളു ഇച്ചിരി സീരിയസ് ബാക്കി വലിയ കുഴപ്പമില്ല എല്ലാവരും കാലിനും ഒക്കെ പ്രശ്നങ്ങളാണ് അല്ലാതെ വേറെ പ്രശ്നങ്ങൾ വലിയ ഗുരുതരമായിട്ട് വിഷയങ്ങളില്ല ത് ഞ തൊഴിലാളികളെല്ലാം കൂടെ ഫോട്ടോ എടുപ്പ് ഒപ്പിടുകയും കഴിഞ്ഞ് ഞങ്ങള് പിന്നെ പണിക്ക് വേണ്ടി അങ്ങോട്ട് ഇറങ്ങി പോവായിരുന്നു അപ്പൊ അവിടെ ഒരു പഴയ പാലം നേരത്തെ ഇത് ഈ യാത്രക്കാര് നടന്നുകൊണ്ടിരുന്ന പാലമാണ് ഈ റോഡ് വന്നേ പിന്നെ അതേ കൂടെ ആൾക്കാരെ യാത്രയില്ല അപ്പൊ അത് ജപിച്ചിരുന്നേ ആയിരിക്കാം പക്ഷെ കോൺക്രീറ്റ് പാലമായിരുന്നു അത് ഞങ്ങൾ മൂന്നാലു പേര് ചവിട്ടി കയറിയപ്പൊ പാലം ഓടിഞ്ഞ് ഞങ്ങളൊക്കെ കരക്ക് ഇരിക്കുമായിരുന്നു അവര് കയറിയപ്പോ പാലം ഓടിഞ്ഞു ആ പാലത്തോടു കൂടി അവരെല്ലാരും അതിന്റെ അടിയിൽ കെട്ടു ഈ കുറ്റി അപ്പൊ അവരെല്ലാരും അതിന്റെ അടിയിൽ പെട്ടെന്ന് കിടന്നു അടിയിൽ കിടന്നവർക്ക് അവർ മോള സിന്ധുവിനെ പിള്ളേ രവിയാക്കത്തില്ലായിട്ട് ഒരാൾക്ക് ബോധവില്ല കൊണ്ടുപോയപ്പോഴെ വിളിച്ചിട്ടൊന്നും പിന്നെ ഒരാൾ കാലിന് അങ്ങനെയൊക്കെ ഉള്ള കാലിന് പിന്നെ രണ്ടു മൂന്ന് പ്രായമുള്ളവര് അവർക്കും കൈക്ക് ചതവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഒരു കാല് കാല് വയ്യാത്ത അമ്പിളി ബിന്ദു എന്ന് വിന്തവർക്ക് കാലിന് പ്രശ്നം ഉണ്ടായിരിക്കാം കാല് തറയെ ഭയങ്കര ഇതായിട്ട് ഇരിക്കുന്നത് പിന്നെ ഒരാൾക്ക് ബോധമില്ല അവർക്ക് എന്തോ സംഭവിക്കുന്ന ഡോക്ടർമാരും പറഞ്ഞല്ലേ ആ തെറന്തൂർ പഞ്ചായത്തിലെ കിഴക്കൻ മുറി വാർഡില് തൊഴിലുറപ്പ് തൊഴിലാളി രാവിലെ തൊഴിലിനായിട്ട് വന്നതായിരുന്നു അപ്പോ ഒരു തോള് വൃത്തിയാക്കലായിരുന്നു തൊഴില് അപ്പോൾ ഇറങ്ങുമ്പോൾ ഒരു രണ്ട് ഒരു സ്ലാബ് ആ തോട്ടിൽ കുറേ ഉണ്ടായിരുന്നു അതിന് മുകളിൽ കൂടി തൊഴിലാളികൾ പോയപ്പോൾ ആ സ്ലാബ് ഉടഞ്ഞു വീഴുകയും മൂന്നാല് നാലഞ്ചോളം ആളുകൾക്ക് സ്ത്രീകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ജീവിക്കുക എല്ലാവരെയും പൊള്ളൂർ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് അയച്ചിട്ടുണ്ട് ബാക്കി അവളെന്താണെന്ന് അറിയില്ല ട്രീറ്റ്മെന്റ് ഇത് തോടാ